കുടുംബ കുടുംബസംഗമം ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയായി മാറ്റി കണ്ണൂർ പത്തുകാലൻ തറവാട്. നീതിക്കും സ്വാതന്ത്ര്യത്തിനുമായി പൊരുതുന്ന ഗസയിലെ ജനതയ്ക്ക് സംഗമം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പതിനായിരത്തോളം ആളുകൾ പങ്കെടുത്ത മഹാസംഗമം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഫലസ്തീനിലെ സയണിസ്റ്റ് വംശീയതയെ ചിത്രീകരിക്കുന്ന പ്രത്യേക പരിപാടി സംഗമത്തിൽ നടന്നു. ലോകമെമ്പാടും അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്കുള്ള പിന്തുണയും സംഗമം രേഖപ്പെടുത്തി. ഫലസ്തീൻ മോചനത്തിനുള്ള പ്രത്യേക പ്രാർത്ഥനയും സംഗമത്തിന്റെ ഭാഗമായിരുന്നു.
اللهم انصر لإخواننا المستضعفين في فلسطين. اللهم انصر لإخواننا المستضعفين في فلسطين.
കുടുംബത്തിലെ മുപ്പതോളം ശാഖകളിൽ നിന്നാണ് പതിനായിരത്തോളം ആളുകൾ മഹാസംഗമത്തിലേക്ക് എത്തിയത്. ലഹരി ബോധവൽക്കരണ പ്രദർശനം, ആദര സമ്മേളനം, ഡിജിറ്റൽ മാഗസിൻ പ്രകാശനം, വനിതാ സംഗമം തുടങ്ങിയവയും സംഗമത്തിന്റെ ഭാഗമായി നടന്നു. Media one, Kannur.